bigbossmalayalamseason6-ന്റെ മൂന്നാം ദിവസത്തെ എപ്പിസോഡ് വന്നു. ഞാൻ സൂക്ഷ്മതയോടെ വീക്ഷിച്ചുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ടായിരുന്നു. അത് നമ്മുടെ ജിൻ്റോയുടെ പ്രശ്നമാണ്. ബാത്റൂമിലേക്ക് വന്നാൽ ബോഡി ഷോ കാണിക്കാം എന്ന് യമുനയോട് താൻ പറഞ്ഞതും പിന്നീട് തനിക്ക് അതിൻ്റെ പേരിൽ ഒത്തിരി കുറ്റാരോപണങ്ങൾ ഏൽക്കേണ്ടി വന്നതും ഒടുവിൽ താൻ മാപ്പ് പറഞ്ഞതുമൊക്കെ ലൈവിൽ കൃത്യമായിട്ട് എയർ ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതേക്കുറിച്ചുള്ള ധാരാളം വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുവാനും തുടങ്ങി. രണ്ട് പ്രാവശ്യം ജിന്റോ പോയിട്ട് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ബിഗ് ബോസ്, എൻ്റെ അമ്മ മരണക്കിടക്കയിലാണ്, രോഗക്കിടക്കയിലാണ്, അമ്മ ഈ എപ്പിസോഡൊക്കെ കാണുന്ന ആളാണ്, ഇത് കണ്ടു കഴിഞ്ഞാൽ അമ്മ ഹൃദയം പൊട്ടി മരിക്കുന്ന സാഹചര്യം വരും, എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് ബിഗ് ബോസ് അത് എപ്പിസോഡിൽ വിടരുത്, എൻ്റെ അമ്മ ഇത് കാണാൻ ഇടയാകരുത് എന്നൊക്കെ കൈകൂപ്പിക്കൊണ്ട് പറയുന്ന കാഴ്ച ദയനീയമായി തോന്നി. ആ കാഴ്ച കണ്ടപ്പോൾ എന്തായാലും ബിഗ് ബോസ് മനസാക്ഷി കാണിച്ചു എന്നത് മാത്രവുമല്ല, ജിൻ്റോയെ സംബന്ധിച്ചിന്ന് അവിടെ ഉണ്ടായ പ്രശ്നത്തിന്റെ യാതൊരു സൂചനകളും അവിടെ ഉണ്ടായില്ല. ജിന്റോ അവിടെ എഴുന്നേറ്റൊന്ന് സംസാരിക്കുന്നതോ ഏതെങ്കിലും ആശയങ്ങളോ അഭിപ്രായങ്ങളോ ഒന്നും തന്നെ പുറത്തുവിടാതെ ബിഗ് ബോസ് അത് മുഴുവനും കട്ട് ചെയ്ത് കളഞ്ഞു. എങ്കിലും ഇതിന്റെ പ്രൊമോ പുറത്തുവിട്ടിരുന്നു ബിഗ് ബോസ്. പ്രൊമോ ഏഷ്യാനെറ്റിൽ കണ്ടിട്ടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഇതെന്തായിരിക്കും എന്നറിയുവാൻ ആകാംക്ഷയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ആ പ്രൊമോയെക്കുറിച്ച് ഓർക്കുന്ന ആൾക്കാരൊക്കെ അത് വരും എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരുന്നിട്ടുണ്ടാവണം. പക്ഷേ ജിൻ്റോയെ ബിഗ് ബോസ് ഇവിടെ പ്രൊട്ടക്ട് ചെയ്തു. അതിന് ബിഗ് ബോസിനോട് തീർച്ചയായിട്ടും ജിന്റോ കടപ്പെട്ടിരിക്കണം, നന്ദി പറഞ്ഞേ മതിയാവുകയുള്ളൂ. ഒപ്പം ഇത് ജിൻ്റോയ്ക്ക് ഒരു വാണിംഗ് കൂടിയാണ്. ജിൻ്റോയ്ക്ക് എന്താ സംസാരിക്കേണ്ടതെന്ന് അറിയത്തില്ല. പ്രത്യേകിച്ച് ദേഷ്യം വന്നു കഴിഞ്ഞാൽ വായിൽ നിന്ന് വരുന്നതെല്ലാം അബദ്ധങ്ങൾ മാത്രമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ബിഗ് ബോസിൽ എങ്ങനെ സർവൈവ് ചെയ്യുവാൻ കഴിയും എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഇനിയുള്ള ജിൻ്റോയുടെ കളികൾ വളരെ ശ്രദ്ധിച്ചു മാത്രമേ പാടുള്ളൂ. മിണ്ടാതിരിക്കുവാൻ പാടില്ല. മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ താൻ ബാക്കായി പോവും. മിണ്ടിയേ പറ്റുള്ളൂ. മിണ്ടുന്നത് വളരെ ശ്രദ്ധിച്ചു മാത്രമേ മിണ്ടാൻ പാടുള്ളൂ. അതുകൊണ്ട് വളരെ ബുദ്ധിപരമായിട്ട് മാത്രമേ ജിൻ്റോയ്ക്ക് ഇനി മുൻപോട്ട് നീങ്ങുവാൻ കഴിയൂ എന്ന് സാരം. bigbossmalayalamseason6-ന്റെ മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.